ഹായ്, നമസ്കാരം. ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗാസയിൽ അതിക്രൂരമായ മനുഷ്യവേട്ട, നിരവധി സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഒരു സൈനികൻ കൂടി ആത്മഹത്യ ചെയ്തു. ഇവർ ആത്മഹത്യ ചെയ്യാൻ പറയപ്പെടുന്ന കാര്യം പ്രധാനമായും ഇവർ തന്നെ ചെയ്യുന്ന ക്രൂരതകളാണ്. നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ഇപ്പോൾ തന്നെ 60,000-ത്തോളം പേരെയാണ് ഇവർ ക്രൂരമായി കൊന്നിട്ടുള്ളത്. ഈ ക്രൂരതകളെല്ലാം നേരിൽ കണ്ട് അനുഭവിക്കുന്ന ഈ പട്ടാളക്കാർക്ക് മാനസിക പിരിമുറുക്കം മൂലമാണ്, അതായത് അവർക്ക് ഉണ്ണുവാനോ ഉറങ്ങുവാനോ ഒന്നിനും സാധിക്കുന്നില്ല. ഇത് നേരിൽ കണ്ട് മനുഷ്യവേട്ടയല്ലേ, നിരപരാധികളെ കൊല്ലുന്നത് പല വിധത്തിലാണ് കൊല്ലുന്നത്. വെടിവെച്ചും ബോംബ് പൊട്ടിച്ചും അതുപോലെ തന്നെ വണ്ടികൾ കയറ്റിയും ബുൾഡോസർ കയറ്റിയും. ഇതൊക്കെ നേരിൽ കാണുന്നവർക്ക് അത് വിഭ്രാന്തി ഉണ്ടാക്കുന്നു, അവർക്ക് ഉറക്കമില്ല. അങ്ങനെയാണ് ഇവർ ആത്മഹത്യയിലേക്ക് തിരിയുന്നത്. സ്വയം ചെയ്യുന്ന ക്രൂരതകൾ സ്വന്തമായിട്ട് പോലും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അവർക്ക്. അപ്പോൾ ചിന്തിച്ചു നോക്കണം അവിടുത്തെ അവസ്ഥ എത്ര ഭയാനകമാണെന്ന്. ഈ വർഷം ഇത് 15-ാമത്തെ സൈനികനാണ് അവിടെ ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ ഇതിനിടയിലും ഇസ്രായേൽ അവരുടെ നരവേട്ട തുടർന്നുകൊണ്ടിരിക്കുന്നു. നിരപരാധികളായ പാവപ്പെട്ടവരെ, ഭക്ഷണത്തിനും വെള്ളത്തിനും വരുന്നവരെ അവർ ദിവസം 100 എന്ന രീതിയിലാണ് ഇന്നും ഇന്നലെയൊക്കെ 100ഉം 120 പേരെയൊക്കെയാണ് കൊന്ന് ഒടുക്കിയത്. എന്നാൽ ഇതിനിടയ്ക്ക് ഹമാസ് പോരാളികളുടെ ശക്തമായ ചെറുത്തുനിൽപ്പും അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ഈ ആഴ്ച തന്നെ ഏതാണ്ട് 10ഓളം IDF സൈനികരെയാണ് ഹമാസ് പോരാളികൾ വധിച്ചത്. ഈ ഫലസ്തീനിലെ ഗാസയിലേക്കുള്ള കടന്നുകയറ്റത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് ആയിരക്കണക്കിന് സൈനികരെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. വെറും ചുരുങ്ങിയ സമയം കൊണ്ട് ഗാസയിൽ കടന്നു കയറി ഗാസയെ വരുതിയിലാക്കാമെന്നും അതുപോലെ തന്നെ ഹമാസിനെ അങ്ങ് ഇല്ലാതാക്കാമെന്നും കരുതിയാണ് ഇസ്രായേൽ അങ്ങോട്ട് കയറി ചെന്നത്. എന്നാൽ ഇപ്പോൾ 2 വർഷമായിട്ടും അവർക്കവിടെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കുറച്ച് ബിൽഡിങ്ങുകളും കുറേ നിരപരാധികളായ ആളുകളെയും കൊന്നൊടുക്കിയതല്ലാതെ ഹമാസിന് എന്തെങ്കിലും സംഭവിച്ചതായി നമുക്കറിയില്ല. യുദ്ധങ്ങളും ആക്രമണങ്ങളും ഒന്നിനും പരിഹാരമല്ല. പാവപ്പെട്ട ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ സ്വത്തുക്കളും അവരുടെ പാർപ്പിടവും എല്ലാം ജീവനും നഷ്ടപ്പെടുന്നതല്ലാതെ എല്ലാ യുദ്ധങ്ങളും എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കട്ടെ. എന്ത് വിഷയങ്ങളും എല്ലാ ചർച്ചയിലൂടെ പരിഹരിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.